മഞ്ഞൾ അരച്ചിട്ടു കാലിൽ. അപ്പോൾ കാലിൽ മഞ്ഞൾ അരച്ചിട്ടപ്പോൾ മഞ്ഞളിൻ്റെ കളറിനൊരു വ്യത്യാസം ഉണ്ട്. പിറ്റിയിലൊക്കെ ഭയങ്കര നീരാണ്. മഞ്ഞൾ അരച്ചിട്ടപ്പോൾ ഇച്ചിരി ആശ്വാസം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഹലോ, ഹായ്. രാവിലെ മുതലേ ചായൻ്റെ കാലിന് ചെറിയ വേദനയാണ്. അപ്പം മമ്മി നീ അത് ചൂട് പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം എന്താണ് അവിടെ സംഭവിച്ചതെന്ന് അറിയത്തില്ല. ചൂട് പിടിച്ച് കഴിയുമ്പോൾ കുറയുമെന്ന് വിചാരിക്കുന്നു. ചെറിയൊരു നീരുണ്ടെന്ന് തോന്നുന്നു അവിടെ. വേദനയാണോ ചായ?
വേദന,
എന്ത് എന്താണെന്നറിയത്തില്ല.
ഭയങ്കര വേദന. കാല് കുത്താൻ പറ്റുന്നില്ല.
ഓ, ഈ ഒരു കാലിന് മാത്രമേ ഉള്ളൂ.
ഏ കാല് കുതികാല് കുത്തിയാലും ഞരമ്പിനാ.
ഞരമ്പിന് ഭയങ്കര വേദനയാന്നാ പറയുന്നത്.
എൻ്റെ അമ്മ പൊള്ളുന്നുണ്ടോ? മീ പൊള്ളുന്നുണ്ടെന്നോ?
ഉണ്ടോ?
ആ ആദ്യക്കൂട്ടം
രാവിലെ ഓയിൻമെൻ്റ് ഒക്കെ എടുത്ത് തേച്ചതാണ്, പക്ഷെ എന്നിട്ടും കുറഞ്ഞില്ല.
ഭയങ്കര വേദന.
ഇനിയിപ്പോൾ ഓയിൻമെൻറ്റ് തേച്ചിട്ട് അതിൻ്റെ മേളിൽ ചൂട് പിടിച്ചോണ്ടിരിക്കുക കേട്ടോ.
ആദ്യേ
നിങ്ങളാണ് ഫോണിന്റെ ഒച്ച.
ആദ്യം അവിടെ ഇരിപ്പുണ്ട്.
ഫോണിന്റെ ഒച്ച കേൾക്കുന്നുള്ളൂ, അവന്റെ ഒച്ച കേൾക്കുന്നില്ല. ആദ്യേ ആ ഹാ വേദനയുണ്ട്.
ആ
ആ കൂട്ടത്തിൽ ചൂട് കൂടാകുമ്പോഴത്തേക്ക് എന്നാ സംഭവിച്ചെന്ന് അറിയത്തില്ലല്ലോ.
പൊള്ളുവാ.
രാവിലെ
എണീറ്റ് വന്നോ?
കിടക്കപ്പായെന്ന് എഴുന്നേറ്റ് വന്നപ്പോൾ തൊട്ട് തുടങ്ങിയാണ് ഭയങ്കര വേദന, ഒരു രക്ഷയില്ല. കാല് നിലത്ത് കുത്താൻ പറ്റുന്നില്ല, തൊടാൻ പറ്റാത്ത പോലെ വേദന എടുക്കണം.
ഒക്കെ ഒക്കെയാ നടക്കുന്നേ.
അവിടെ തന്നെ കുത്തി ഇരിക്കാതെ അമ്മ കസേരയിൽ ഇരിപ്പുണ്ട്.
ഉണ്ടോ അവിടെ?
കണ്ണും അടച്ച് കണ്ണും പകുതി അടച്ചിരിക്കുന്നു.
അതല്ലേ കണ്ണു പകുതി അടച്ചിരിക്കുന്നു.
കള്ളത്തരമാന്നാ തോന്നുന്നേ.
ഏ
ഏ
അത് കള്ളത്തരമാന്ന് തോന്നുന്നു.
ആണോ?
അത് കണ്ടപ്പോ ചിരിക്കുക.
ആ അത് മമ്മി വിളിക്കാൻ ചെന്നിട്ട് അഭിനയിച്ചതാ.
എന്തേലും കുത്തിയതാണോ? അല്ല ഈച്ചയോ പ്രാണിയോ?
ഒരു പോറല് പോലും അവിടെ കാണാനില്ല. ഇവിടെ ഈ പോയിന്റില്ല. പക്ഷെ ആ ഞരമ്പിനായോണ്ട് ആ മൊത്തം അയ്യോ ഞരമ്പ്
അല്ല പോയ വഴിക്ക് വല്ലതും സംഭവിച്ചോ?
അറിയത്തില്ല. ഇതിപ്പോ നേരം വെളുത്ത് ഓ ഉറങ്ങി എണീറ്റപ്പോഴാണല്ലോ ഇത് കാണും.
എനിക്ക് ആ
ഏ ഞരമ്പ് ചുവന്നു കേട്ടോ.
ചൂടിന്റെ ആഘാതത്തിലൂടെ ചുമന്നു പോയി. ശരിയാവായിരിക്കും കുറച്ച് കഴിയുമ്പോ.
ഇങ്ങോട്ടെല്ലാം വേദനയുണ്ട്, പക്ഷെ അത് ഇതിന്റെ ബാക്കിയായിട്ടുള്ള വേദനയാണ്. ഈ ഒരു ഒറ്റ പോയിന്റിലാണ്.
അവിടെ എന്തെങ്കിലും കുത്തി കാണും.
അവിടെ എന്നാ കുത്തിയതാ, കുത്താനൊന്നും വഴിയില്ല. ഓ കാരണം നമ്മുടെ ഈ എന്താ പറയുക, ഈ മെയിൻ ഈ ഞരമ്പായോണ്ടേ ഇങ്ങനെ നമ്മൾ നടക്കുമ്പം അതിപ്പോഴും അത് അതിന് വേദന വന്നപ്പോഴാ അതിന്റെ ഉപയോഗം നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ല നമ്മൾ അറിയുന്നില്ല. ഇങ്ങനെ ഇങ്ങനെ മടക്കി ആ അതാ അല്ല ഇങ്ങനെ ഈ മടങ്ങി ഇങ്ങനെ നൂരുകയും ചെയ്യില്ല.
എല്ലാ അവയവങ്ങൾക്കും ഉപയോഗമുണ്ട് ചായ.
നമ്മൾ ഇങ്ങനെ കാല് ഊന്നുമ്പോൾ മുന്നോട്ട് ഊ നടക്കാൻ ഊന്നുമ്പോൾ ഇവിടെ ഇങ്ങനെ നേരെയാവും. ഇങ്ങനെ വരുമ്പം ഇത് ചെറുതാവും, വീണ്ടും വലിയും. അതാ പറ്റ അപ്പം നടക്കാൻ പറ്റുന്നില്ല.
ഇത് രാവിലെ ആകുമ്പോൾ ഞാൻ അവിടെ കുറയും കുറയും കൂടി കൂടി വരിക.
നോക്കാം നമുക്ക്, ചൂട് പിടിച്ച് കഴിയുമ്പോ കുറയുമോന്ന്.
മിനിയാന്ന് ഈ കാലിന് ഞരമ്പിനോട് വേദന എടുക്കുന്നുണ്ടായിരുന്നു ഇങ്ങനെ ഇവിടെ.
അത് പോയില്ലേ?
അത് പോയി. പക്ഷെ അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വേദനയാണോ?
തന്നെ തന്നെ
ഏ
അവിടെ ലൂസ് കണക്ഷൻ ആയിട്ടാ.
മാറാനാ.
അത് വെള്ളം ഇരുന്നിട്ടുണ്ടാവും മമ്മി അതില്.
അല്ല, അവിടെ വലിഞ്ഞിട്ട്.
വെള്ളമൊന്നുമില്ല.
ആണോ? എൻ്റെ അമ്മേ, ഇതാണ് കാല് കാണായിരുന്നോ?
ആ
അയ്യോ,
ആ കാല് ചുമന്നിരിപ്പുണ്ട്, ആ കാല് ചുമന്നിരിപ്പുണ്ടെന്ന്.
ഏ ചുവന്നല്ലേ? പക്ഷെ പുറമെ ഒരു പോറൽ പോലും കാണാനില്ല.
കുറ്റുപാട് വീഡിയോ സെക്ഷനാണ്.
അതെ, വാ കുട്ടോ കുട്ടോ,
പിന്നെ തൊങ്ങി തൊങ്ങിയാണോ നടക്കുന്നത്?
പെട്ടെന്ന് വരാലോ.
ആണോ
ആ
ആദിക്കുട്ടാ? ആദ്യം ഇവിടെ ഭയങ്കര വ്ളോഗിങ് ആയിരുന്നു, രാവിലെ മുതൽ തുടങ്ങിയതാണ്.
അതെ, ഒരു ഫോൺ എടുത്ത് വെച്ചോണ്ട് വീഡിയോ ചെയ്തുകൊണ്ട് നടക്കുകയാണ്.
ഒരു ഓൺ എടുത്ത് വെച്ചിട്ട് ഭയങ്കര വീഡിയോ എടുക്കുകയാണ്. അന്നക്കുട്ടി ഉറങ്ങുവാ കേട്ടോ. വരൂ, വ്ളോഗിങ് നിർത്തിയെന്ന് തോന്നുന്നു.
ഞങ്ങൾ വന്നോണ്ടാ.
ഉം വന്നപ്പോ നാണ നാണമായിപ്പോയി അവന്.
ആദി ഇവിടെ കാലൊന്ന് തിരുമ്പി തരുമോ? ആദി ഒന്നും കാണാനില്ലേ? സാധാരണ നമ്മൾ വേണ്ട പാവം.
ആ ആ ആ ഓ
നീറോടെ കയ്യ് ഇല്ല, ഇല്ലായിരിക്കല്ലേ? മരുന്ന് വെച്ചോണ്ട്
വെള്ളത്തിൽ ആയിപ്പോയി കാണും. അടിക്കുകയും ചെയ്യുന്നില്ല.
അടിക്കോ. ആ ആ പോയിന്റ് വന്ന് കൊണ്ട് എന്റെ ജീവൻ പോകുന്ന വേദനടാ. ഇവിടെയാ വേദന.
ആ
ഇനിയിപ്പോ ഇനിയിപ്പോ വന്ന് വിടപെടാന്നായിരിക്കും വേണേ വേദന എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാ.
ആ
അയ്യോ, കാല് മാറ്റി വെക്കേണ്ടി വരും ചിലപ്പോ.
ആ പിന്നെ
ഏഹ് പറയാൻ പറ്റില്ല. ആ എടാ എടാ അടിക്കല്ലോ അവിടെ
ചായന പിന്നെ എന്നാ വന്നിട്ടുണ്ടേലും.
മാറ്റി വെക്കണമെന്ന് പറയൂല്ലേ?
ഇതാ കിടക്കുന്ന കാലിന് വയ്യാതെ ഉച്ചയായപ്പോഴേക്കും വേദന കൂടി. അതുകൊണ്ട് മഞ്ഞൾ മഞ്ഞൾ അരച്ചിട്ടു കാലിൽ. അപ്പോൾ കാല് മഞ്ഞൾ അരച്ചിട്ടപ്പോൾ മഞ്ഞളിൻ്റെ കളറിനൊരു വ്യത്യാസം. അപ്പോൾ അത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ കാലിലും കൂടെ മഞ്ഞൾ അരച്ചിട്ട് കറക്റ്റ് ഈ കളറാകുമോ ഇതിനെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും കടിച്ചതാണോ എന്നൊരു സംശയം. കാലിന് നീരും വെച്ചിട്ടുണ്ട്, പുറ്റിയിലൊക്കെ ഭയങ്കര നീരാണ്. അപ്പോൾ കടിച്ചതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണ്. മഞ്ഞൾ അരച്ചിട്ടപ്പോൾ ഇച്ചിരി ആശ്വാസം ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
അതെ, മഞ്ഞൾ അരച്ചിട്ടപ്പോൾ ഒരു ആശ്വാസം പോലെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം മുമ്പൊക്കെ എനിക്ക് മൊത്തത്തിൽ എൻ്റെ ശരീരത്തിനൊരു ഭയങ്കര ഒരു ക്ഷീണം പോലെ, എനിക്ക് പറ്റുന്നില്ല, നിൽക്കാനൊന്നും പറ്റുന്നില്ല. കിടന്ന് ഇപ്പോൾ കിടന്ന് ഇത് അരച്ചിട്ട് കിടന്ന് കഴിഞ്ഞപ്പോൾ എനിക്കൊരു വേദനയില്ല. പക്ഷെ കാല് നിലത്തോട്ട് തൊടത്തില്ല, ഭയങ്കര വേദനയാണ്, തൊടാൻ പറ്റുന്നില്ല. പക്ഷെ ഇതും വെച്ചുകൊണ്ട് നടന്ന് വരെ നമ്മൾ വീഡിയോ എടുത്തു രാവിലെ കേട്ടോ. ഇതും വെച്ച് വലിച്ചുകൊണ്ട് നടന്നു. ഇവിടെ സ്റ്റാൻഡിൽ എടുത്തോണ്ട് പോയത്. എന്നിട്ട് വീഡിയോ എടുക്കണമല്ലോ എന്ന് നോക്കുമ്പോൾ ഞങ്ങൾ കുറേ നടന്നു. പക്ഷെ ഇപ്പം എനിക്ക് ഇപ്പം എനിക്ക് ഒട്ടും പറ്റുന്നില്ല, അനക്കാൻ പോലും പറ്റുന്നില്ല, ഭയങ്കര വേദന. രണ്ട് കാലോട് വെച്ച് നോക്കുമ്പോൾ നല്ലൊരു നീരുണ്ട് കാലിന്, നല്ലപോലെ നീര് വെച്ചിട്ടുണ്ട്.
അതെ അതെ,
പക്ഷെ എന്ത് സംഭവിച്ചു എന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. കാരണം ഇന്നലെ ഞങ്ങൾ ഒരു സ്ഥലം വരെ പോയായിരുന്നു. പോയിട്ട് രാത്രിയിൽ കുറച്ചിടം നടക്കാനുണ്ടായിരുന്നു. കുഞ്ചെറുക്കനും എൻ്റെ കയ്യിലുണ്ടായിരുന്നു, എൻ്റെ കയ്യിലൊരു വാഴക്കൊല ഉണ്ടായിരുന്നു. രാത്രി ഇരുട്ടത്ത് കുറേ ഇടം നടന്നു പോന്നു. നടന്നു പോന്നപ്പോൾ ഇനി എന്തെങ്കിലും വഴിയിൽ നിന്ന് വല്ലതും കടിച്ചതാണോ എന്ന് അറിയത്തില്ല. അത് മാത്രമേ ഉള്ളൂ ഒരു എന്തെങ്കിലും സംഭവിക്കാനുള്ള സാധ്യതയുള്ളൂ.
ഒരു വേറെ ഇടിയോ മുട്ടോ ഒന്നും ഒന്നും ഉണ്ടായിട്ടില്ല.
തട്ടോ മുട്ടോ ഒന്നും ഉണ്ടായില്ല.
അതുകൊണ്ട് അതാണെന്ന് വിശ്വസിക്കുന്നു അല്ലേ?
ഇതാ അതെ അതെ, അതാണെന്നാണ് വിശ്വസിക്കുന്നത്.
ആ, എന്തോ കടിച്ചതാകാനാണ്
കാരണം രാത്രി വന്ന് കിടക്കുമ്പോഴും അങ്ങനെയാണെങ്കിലും വൈകുന്നേരം വന്ന് കിടക്കുമ്പോഴേലും കട്ടുകഴപ്പൊക്കെ തോന്നുന്നുണ്ടതാ.
പ്രശ്നമൊന്നും.
പക്ഷെ അതൊന്നും തോന്നിയില്ല. രാത്രിയിലെങ്ങും ഒരു പ്രശ്നമില്ലായിരുന്നു. പക്ഷെ നേരം വെളുത്ത് എഴുന്നേറ്റ് കാല് ഞാൻ കട്ടിലിൽ നിന്ന് എടുക്കുമ്പോൾ എനിക്ക് ചെറിയൊരു വേദന പോലെ.
വേദന തുടങ്ങി.
പിന്നെ പിന്നെ ആ വേദന അങ്ങ് കൂടാൻ തുടങ്ങി. രാത്രിയിലാണല്ലോ നമുക്ക് മുറി കയറി ഒന്നും കടിച്ചിട്ട് പോകാനൊന്നും പറ്റില്ല, കാരണം അതിനുള്ള ഒരു സാധ്യതയില്ല. അവിടെ പെരക്കകത്തൊന്നും ഒരു സാധനം കയറുകയോ കടിക്കുകയൊന്നുമില്ല, ഒരു ഈച്ച പോലും കയറുകയില്ല.
ഇല്ല, എന്താണെന്ന് അറിയത്തില്ല, കടിച്ചതാണോന്ന് അറിയൂല.
പക്ഷെ എന്താ ഒരു പിടുത്തമില്ല. അതില്ല, നമ്മളവിടെ നോക്കുമ്പോൾ ഒരു ആ കാലിൽ പത്തിക്കെല്ലാം നീരുണ്ട്.
ദാ ഇവിടെയൊക്കെ ഇച്ചിരി നീര് പോലെയുണ്ട്. ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ നീരുണ്ട് കേട്ടോ.
കാരണം ഈ കാലം ഈ കാലും കൂടെ രണ്ട് കാലും കൂടെ വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് അതറിയാവേ. ഇതുണ്ട് ഇതുണ്ട് ഇത് മെലിഞ്ഞ കാല്.
ഉം.
ഇത് വയസ്സ് ചെന്ന് കിളവനായ പോലെ ചുക്കി ചുളുങ്ങി പോലെ ഇരിക്കുന്നത്. ഇത് നല്ല മിനുസം മിനുങ്ങി നല്ല കുട്ടപ്പനായിരിക്കുന്നു.
ഉം.
അപ്പം അത്രയും വ്യത്യാസമുണ്ട്. എന്നാന്ന്
ഇവിടെ കറക്റ്റ് അറിയാം, ഇവിടെ
ആ അവിടെ നല്ലപോലെ അറിയാം.
അപ്പം അറിയത്തില്ല.
എന്തോന്നറിയത്തില്ല. അപ്പം ഇവർ കുറേ മുമ്പ് ആശുപത്രി പോകാം ആശുപത്രി പോകാന്നൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ ആശുപത്രി പോകാനായിട്ട് എനിക്ക് ആശുപത്രി പോകണോ വെറുതെ. ഇവരാദ്യം പറഞ്ഞു വേദന ഗുളിക കഴിക്കും, വേദന ഗുളിക. ഞാൻ പറഞ്ഞു വേദന ഗുളിക കഴിക്കേണ്ട കാര്യമില്ല. വേദന ഗുളിക വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുളിക കഴിച്ചാൽ മാറുന്ന വേദനയാണെന്ന് നമുക്ക് മനസ്സിലാവും. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ കറക്റ്റായിട്ടൊരു ഒരു മനസ്സിലാവും. ഇപ്പോൾ തലവേദനയാണെങ്കിൽ ഒരു ഗുളിക കഴിച്ചാൽ മാറും. നടുവേദനയാണെങ്കിൽ ചിലപ്പോൾ ഒരു ഗുളിക മേടിച്ചാൽ തൽക്കാലത്തേക്ക് മാറും. എവിടെയെങ്കിലും വയറുവേദന, മേത്ത് വേദന, അല്ലെങ്കിൽ കാലുമുട്ട് കട്ടുകഴപ്പ് വേദന, അതൊക്കെ മാറും. ഇതങ്ങനെയല്ല. ഇതാ ഒരു ഞരമ്പ്, ഈ കുതുകാലിൻ്റെ ഇവിടുത്തെ ഈ ഞരമ്പ് ഈ ഒരു സ്പോട്ടിലാണ് വേദന എടുക്കുന്നത്. പക്ഷെ പുറമേ കടിച്ചതായിട്ടോ ഒരു പാട് പോലും ഇല്ല താനും. എനിക്ക് എന്നാന്നൊരു പിടുത്തമില്ല.
എന്തായാലും ഇത് അരച്ചിട്ട് കഴിഞ്ഞാൽ കുറഞ്ഞില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചിരിക്കുന്നു.
ഇത് കുറഞ്ഞില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകുമെന്ന് ഓർത്തിരിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു കുറയുമായിരിക്കുമോ. പക്ഷെ എനിക്ക് കാലിങ്ങനെ അനക്കത്തില്ല. ഇങ്ങനെ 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 വെക്കുകയല്ലേ നമ്മൾ, ഇങ്ങനെ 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 ആക്കാൻ പറ്റില്ല.
ഉം.
ഈ ഞരമ്പ് പൊട്ടിപ്പോകുന്ന പോലെ വേദന ഞരമ്പിൽ. അതാണ് കാരണം എനിക്ക് ഞരമ്പിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായി എനിക്കൊരു തോന്നിയത്. എനിക്ക് രണ്ട് മൂന്ന് ദിവസം മുന്നേ ഈ കാലിലെ ഇവിടുത്തെ ഏരിയ ഞാൻ രണ്ട് മൂന്ന് ഞരമ്പിൽ ഭയങ്കര വേദനയായിരുന്നു.
ആ വേദന ഉണ്ടായിരുന്നു.
അത് മുണ്ടഴിച്ചിട്ടാൽ പോലും നമ്മുടെ മുണ്ട് ഇങ്ങനെ തട്ടുമ്പം പോലും ഭയങ്കര വേദനയായിരുന്നു. അത് പക്ഷേ അന്നെടുത്തതേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ വേദന അങ്ങ് മാറി.
അതുപോലെ ഇത് മാറുമോ?
അതുപോലെ അറിയത്തില്ല. ഇതെന്ന് പറഞ്ഞാൽ ഇത് വലിയ ഞരമ്പിനല്ലേ, ഈ വലിയ ഞരമ്പിലായതുകൊണ്ടും ഈ കാല് നമ്മൾ ഊന്നി നടക്കുമ്പോൾ ഇതിങ്ങനെ ഈ ഞരമ്പിന് വർക്കിങ് വരുന്നുണ്ട് ശരിക്ക്.
ഉം.
ഈ പ്രഷ് പ്രസ് ചെയ്തേ ഇവിടെ ഉപ്പ് ഇവിടെ കുത്തിയൊന്നും നിൽക്കാനൊന്നും പറ്റിയല്ല. അല്ല രാവിലെ ഇവിടെ കുത്തി നിൽക്കത്തില്ല.
ആ,
ഇപ്പം മൊത്തത്തിൽ പോലും ഒറ്റക്കാല് കുത്തി നിൽക്കാൻ പറ്റത്തില്ല, വീഴും. ഒറ്റക്കാല് നിന്നാൽ താഴെ പോകും.
എന്തായാലും നോക്കാം അല്ലേ?
എന്തായാലും നോക്കാം. അപ്പം വിഷമാണെങ്കിൽ വിഷമാണെങ്കിൽ ഇപ്പം എന്തെങ്കിലുമൊക്കെ പ്രവർത്തനം നടക്കേണ്ട സമയം കഴിഞ്ഞല്ലേ.
ആയിരിക്കും.
കാരണം ഇന്നലെ രാത്രി കടിച്ചാണെങ്കിൽ പോലും, രാത്രി കടിച്ചാണെങ്കിൽ
എനിക്കറിയില്ല അതിനെക്കുറിച്ച്. ചെറിയ എന്തേലും ആയിരിക്കും കടിച്ചിട്ടുണ്ടാവുക.
ചെറിയ എന്തെങ്കിലും ആയിരിക്കും. എന്നാൽ പോലും വിഷമുള്ള കടിച്ചു കഴിഞ്ഞാൽ കട്ട് കിടക്കും.
അതെ, കട്ട് കഴിക്കുമല്ലോ,
ഇത് കട്ടുകിടപ്പൊന്നുമില്ല, കട്ടുകിടപ്പുമില്ല, ഒരു കടച്ചിലോ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു തോന്നുമല്ലോ, അസ്വസ്ഥത തോന്നും. ഇതൊന്നുമില്ല, വേദന മാത്രം. അനങ്ങാതെ ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല.
ഒരു കുഴപ്പമില്ല.
അനങ്ങി കഴിഞ്ഞാൽ ജീവൻ പോകുന്ന വേദന.
നോക്കാം നമുക്ക്, മഞ്ഞളരച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ നോക്കാം.
ഒരു പിടുത്തം കിട്ടുന്നില്ല എന്താ സംഭവം.
എന്നിട്ട് കുറഞ്ഞില്ലേ ഹോസ്പിറ്റലിൽ പോവാം.
അതെ, അപ്പോൾ അതാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷ വിശേഷം. ഇത് ഇങ്ങനെ ആയതുകൊണ്ടല്ല വീഡിയോ ഒന്നും എടുക്കുകയല്ലായിരുന്നു. എന്തുവന്നാ ഇനി ആർക്കെങ്കിലും അറിയാമോ എന്തായിരിക്കും ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഒരു സംഭവം വേദനകൾ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിലല്ലേ. ചുമ്മാ എന്തെങ്കിലും വേദന ഞരമ്പിന്, ഈ കുതികാലിൻ്റെ അവിടെ ആട്ടോ, വേറെ എവിടത്തുമല്ല, കുതികാലിൻ്റെ അവിടെ ഞരമ്പിന് എന്തെങ്കിലും വേദന. കാരണം കടിച്ചതായിട്ടും അറിയത്തില്ല, തട്ടിയിട്ടുമില്ല, മുട്ടിയിട്ടുമില്ല, ഒന്നുമില്ല. ആ ഒരു സ്പോട്ടിൽ ഭയങ്കര വേദന. ഇപ്പം എന്തായാലും നോക്കാം.
എന്തായാലും നോക്കാം. ഉം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. രണ്ട് ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ ആ തുടക്കം എടുത്തതിൻ്റെ ബാക്കി എടുക്കുന്നത് കേട്ടോ. ആ വീഡിയോ എടുത്ത് അവസാനിപ്പിച്ചല്ലാണ്ട് പിന്നെ ഒരു ഓർമ്മയില്ല. പെട്ടെന്ന് ഭയങ്കരമായിട്ട് കാലിന് ഭയങ്കരമായിട്ട് വേദന കൂടി. വൈകുന്നേരമായപ്പോൾ ഒട്ടും കുറഞ്ഞില്ല. പിന്നെ എല്ലാവർക്കും ഭയങ്കര പേടി, എന്തെങ്കിലും കടിച്ചതാണെങ്കിൽ നമ്മളിങ്ങനെ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ രാത്രിയിൽ, പ്രത്യേകിച്ച് രാത്രി കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും എന്നും പറഞ്ഞുകൊണ്ട് അതിനു മുമ്പ് എനിക്ക് പിന്നെ ഒരു സംശയം തോന്നി. കാരണം ഞാൻ ഉച്ചയ്ക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഒന്ന് കണ്ണടച്ച് കിടന്ന് എഴുന്നേറ്റപ്പോൾ എനിക്ക് സ്ഥലകാലബോധമില്ലാത്ത പോലെ എനിക്ക് ആടി കളിക്കായിരുന്നു. ഞാൻ ഇനി വീഴാൻ തുടങ്ങുമായിരുന്നു. ഭയങ്കരമായിട്ട് എനിക്ക് ഒട്ടും പറ്റുന്നില്ലായിരുന്നു. ഭയങ്കരമായിട്ട് ബി പി ഒക്കെ ഡൗൺ ആയിപ്പോയി ഭയങ്കരമായിട്ട്. അപ്പോൾ എനിക്കൊരു സംശയം, എന്തെങ്കിലും കടിച്ചിട്ടുണ്ടാവുമോ എന്നൊരു തോന്നൽ. പിന്നെ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി വൈകുന്നേരം നമ്മുടെ ഇവിടെ അടുത്തൊരു വിഷകാരിയുണ്ട്. വിഷ ഹോസ്പിറ്റലല്ല, വിഷകാരി എന്നാണ് പറയുന്നത്. എല്ലാവർക്കും അറിയാവുന്ന അറിയത്തില്ല. അതായത് ഇങ്ങനെ വിഷം തീണ്ടിയതൊക്കെ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിയുമ്പം പച്ചമരുന്ന് ആയുർവേദ ചികിത്സയാണ്. അപ്പോൾ നമ്മൾ പിന്നെ അവിടെ പോയി. അവിടെ ചെന്ന് സംഭവം അവർ നോക്കി ഒരു മരുന്നൊക്കെ അരച്ച് കാലിലിട്ടു. നോക്കിയിട്ട് അവർ പറഞ്ഞെന്തോ ചെറിയ വിഷമുള്ള എന്തോ കടിച്ചിട്ടുണ്ട്. അതായത് പാമ്പ് പോലെ ഒന്നും പാമ്പ് അവർക്ക് കാണാൻ പാടൊന്നുമില്ല, പക്ഷെ എന്തോ വിഷം തീണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വന്നത്. എന്തായാലും വന്നത് നന്നായെന്ന് അവരും പറഞ്ഞു. കാരണം എന്താ കടിച്ചെന്നോ കാണാൻ അറിയാൻ പറ്റത്തില്ല. എന്തെങ്കിലും പാമ്പിൻ്റെ എന്തെങ്കിലും ആണെങ്കിൽ തന്നെ വലിയ രീതിയിലെന്താ ചെറുതായിട്ടുള്ളൊരു എന്തോ ഒരു ഇത് സംഭവിച്ചിട്ടുള്ളൂ. പക്ഷെ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരു കാരണവശാലും വെച്ചോണ്ടിരിക്കരുത്, പോകണം, അല്ലെങ്കിൽ ഇതിനുള്ള ഹോസ്പിറ്റലിൽ പോകണമെന്ന് അവരും പറഞ്ഞു. കാരണം ഒരുപാട് പേരുടെ അനുഭവങ്ങൾ അങ്ങനെയാണ്. നമ്മുടെ ഇവിടെയൊക്കെ പലതും സംഭവിച്ചിട്ടുണ്ട്. ചില ഇത് കടി പാമ്പ് കടിച്ചിട്ട് രണ്ട് ദിവസമൊക്കെ അതും വെച്ചോണ്ട് നടന്നു, വേദനയൊക്കെ വെച്ചോണ്ട് നടന്ന് മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്കും നമ്മുടെ ഉള്ളിലുള്ള അവയവങ്ങളെല്ലാം ഈ വിഷം കയറി ബാധിക്കും. അതായത് വലിയ വിഷമോ ചെറിയ വിഷമോ, എനിക്ക് അതിനെക്കുറിച്ച് കൃത്യം ചിലപ്പം വലിയ വലിയ വിഷമുള്ള പാമ്പൊന്നും ആയിരിക്കില്ല, ചെറിയ വിഷമുള്ള പാമ്പുകളായിരിക്കും. അപ്പോൾ അതിൻ്റെ വിഷം പതുക്കെ സാവധാനമായിരിക്കും നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ അവയവങ്ങളെല്ലാം താറുമാറാക്കി കഴിഞ്ഞിട്ടായിരിക്കും നമുക്കൊരു ക്ഷീണം വരുന്നത് തന്നെ. അപ്പോൾ എന്നിട്ട് ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഒരിക്കലും ഇതിങ്ങനെ സംശയത്തിൻ്റെ രീതിയിൽ ഒരിക്കലും വെച്ചോണ്ടിരിക്കരുത്. അപ്പോൾ ഞാനത് ഒരു ദിവസം പകല് മൊത്തം വെച്ചോണ്ടിരുന്നു. രാത്രിയിലാണ് സംഭവിച്ചതെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ആയി കഴിഞ്ഞിട്ടാണ് നമ്മൾ മരുന്ന് ഇതിനു വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തായാലും എന്തോ വിഷം തീണ്ടിയിട്ടുണ്ടെന്ന് അവർ ഉറപ്പ് പറഞ്ഞു. മരുന്നിട്ട് മരുന്നിട്ട് പിന്നെ പിറ്റേ ദിവസം ആ അതിൻ്റെ പിറ്റേ ദിവസമായി ഒരു ഒന്നൊന്നര ദിവസം കൂടെ പിന്നെ എടുത്തു. അതൊന്ന് വേദനയെല്ലാം ഒന്ന് കുറഞ്ഞ് നോർമൽ അവസ്ഥയിലേക്ക് വന്നു. ഇപ്പോൾ ഓക്കെ. ഇപ്പം അവിടെ ഒന്നും കഴിച്ചതായിട്ട് പോലും ഒരു ഫീല് പോലും തോന്നുന്നില്ല. ആ ഒരു പോയിന്റിൽ ആ ഒരു ഞരമ്പിൽ ആ ഒരു പോയിന്റിൽ കുഞ്ഞൊരു വേദന പോലെ തോന്നുന്നുണ്ട്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അതുകൊണ്ടാണ് പിന്നെ ആ വീഡിയോയുടെ ബാക്കി പോലും എടുക്കാൻ പറ്റാണ്ട് വന്ന് പെട്ടെന്ന് തീരെ ആവശ്യമായപ്പോഴത്തേക്കും പിന്നെ എല്ലാവർക്കും ടെൻഷനായി. അങ്ങനെ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. രാവിലെയൊക്കെ ഞാൻ ചിരിച്ചും കളിച്ചൊക്കെ വീഡിയോ എടുത്തു. പിന്നെ ആയപ്പോഴത്തേക്കും നമ്മുടെ റിലേ പോയി, പിന്നെ വീഡിയോ എടുത്തില്ല. ഇന്നിപ്പം ഞാൻ തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ട് ഞാൻ പറഞ്ഞു ഞാൻ കാര്യങ്ങൾ പറഞ്ഞോളാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വൈൻഡപ്പായിട്ട് എടുക്കുവാണ്. ഇതിലെ പിന്നെ നാളെ എടുക്കണം. അവൾ കൊച്ചുങ്ങൾക്ക് കഴിക്കാനൊക്കെ കൊടുത്തോണ്ട് അതിലേക്ക് നടക്കുന്നു, എടുത്തോണ്ട് നടക്കുന്ന എല്ലാ വഴക്കാണ്. ഇപ്പോൾ സമയം രാത്രി പത്തര പതിനൊന്ന് മണി ആവാറായി. അതുകൊണ്ടാണ് ആരെ കൂട്ടാണ്ട് വീഡിയോ എടുത്ത്. ഈ വീഡിയോ നാളെ രാവിലെ ആയിരിക്കും വരുന്നത്. അപ്പോൾ സുഖമായിരിക്കുന്നു. അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ബാക്കിയായിട്ട് ഇടാതിരുന്ന് കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും എന്താ സംഭവിച്ചു, നമ്മൾ പിന്നെ പറയാൻ വേണ്ടി രണ്ട് ദിവസം കഴിഞ്ഞ് പിന്നെയും പറയുള്ളൂ. അതുകൊണ്ട് ആ വീഡിയോ ഒന്നിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ടാറ്റാ ബൈ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. ബൈ.